കൊണ്ട് വല്ലാത്തൊരു ബലം ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ പണ്ടത്തതിനേക്കാളൊക്കെ അപേക്ഷിച്ച് നൽകിയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ കണ്ണൂരിനെ എടുത്തു പറഞ്ഞത് കണ്ണൂരിന്റെ ചില ബൂത്തുകളെങ്കിലും വനിത മുസ്ലിം ലീഗുകാർക്ക് പോലും അല്ലെങ്കിൽ UDF അംഗങ്ങൾക്ക് പോലും കടന്നു ചെല്ലാൻ ഭയപ്പെടുന്ന ചില പ്രത്യേക വാർഡുകളും പ്രദേശങ്ങളുമുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ പോലും ബൂത്തിലിരിക്കാൻ പല ബൂത്തുകളുമുണ്ട്. അത്തരം ബൂത്തുകളിൽ പോലും നമ്മുടെ വനിതകളെ സന്നദ്ധമാക്കി നിർത്തിയ ഒരു കമ്മിറ്റിയാണ് മുസ്ലിം ലീഗിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി. മാത്രമല്ല ഇവിടുത്തെ വനിതാ ലീഗ് അതിന് ധൈര്യം കാണിച്ച് തന്റേടത്തോടു കൂടി അവിടെ പോയിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിച്ച പ്രിയപ്പെട്ട ഒരുപാട് പേര്, ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ട് ആരെങ്കിലും കുറഞ്ഞു പോകരുത് എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനത് പറയുന്നില്ല, പേര് പറയുന്നില്ല. അപ്പൊ അതൊക്കെ കണ്ണൂരിലെ പ്രത്യേകത. ഇപ്പൊ എനിക്ക് അത്ഭുതം തോന്നി, സന്തോഷം തോന്നിയത് കരീം സാഹിബ സംസാരിക്കുമ്പോൾ 29-ാം തീയതി നടത്തുന്ന പരിപാടിയിൽ പ്രക്ഷോഭ പരിപാടിക്ക് നിങ്ങൾ വരുന്നോ അങ്ങോട്ട് ചോദിച്ചു അല്ലേ? അതുകൂടി കേട്ടപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഇവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരം, ആ പ്രക്ഷോഭത്തിന് പോലും മുസ്ലിം ലീഗ് നേരിട്ട് നിങ്ങളുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളെ ക്ഷണിക്കുകയും അതുകൊണ്ട് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് വരണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ വരാം, അതല്ല ഒഴിവാക്കണമെന്നാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ അങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് പറയുകയും അദ്ദേഹം നേരത്തെ നടന്ന ഇവിടുത്തെ പരിപാടിയിൽ വനിതാ ലീഗ് കാണിച്ച ഒരു എന്താ പറയുക ഒരു ഒഴുക്ക് ജനസൗഹൃദത്തെ എടുത്തു പറയുകയുണ്ടായി. ഇത് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ 29-ാം തീയതി നടക്കുന്ന പരിപാടിയെ കുറിച്ചൊന്നും പറയുന്നില്ല ഇപ്പോഴും. പിന്നെ ഞാൻ പറയുന്നത് പ്രധാനമായിട്ടും ഈ റൈസ് ആൻഡ് ത്രൈവ് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി നമ്മൾ ആവിഷ്കരിച്ചിരിക്കുക. ബാനർ നോക്കാൻ തന്നെ എനിക്ക് ശ്രദ്ധിച്ച് ഞാൻ അതിലേക്ക് ഒന്ന് നോക്കിയത്. എന്നാൽ റൈസ് ആൻഡ് ത്രൈവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോസ്റ്റർ അടിച്ച് എല്ലാവർക്കും പോസ്റ്റർ അയച്ചിട്ടുണ്ട്. ആ പോസ്റ്റർ പ്രകാരമുള്ള ബാനർ നിർബന്ധമായി ജില്ലാ കമ്മിറ്റി നടക്കുമ്പോൾ അത് വെക്കണം. അതൊക്കെ കർശനമാക്കി ഇതിന്റെ ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, കണ്ടില്ല.